നമസ്കാരം, ഗാസ്ട്രോ കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. geographic tongue കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് എപ്പിസോഡൊക്കെ ചെയ്തു. പലരും അത് കണ്ടിട്ട് അവരുടെ സംശയങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അതിൽ ചിലക്ക് ചിലർക്ക് അറിയാനുള്ളത്, ഈ geographic tongue ഇത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്തായി മാറും എന്നുള്ളതാണ്. ഇത് ക്യാൻസറായിട്ട് മാറുമോ എന്നുള്ളതാണ്. അതല്ല ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടുള്ള അസുഖമായിട്ട് മാറുമോ, ഇങ്ങനെയുള്ള പല സംശയങ്ങളും അവർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. geographic tongue നമ്മൾ പറഞ്ഞു, നാക്കിൽ വരുന്ന, നാക്കിലും വായ്ക്കുള്ളിലൊക്കെ വരുന്ന വിവിധ രീതിയിലുള്ള വിവിധ രൂപത്തിലും വിവിധ ഷേപ്പിലുമുള്ള പാടുകളെയാണ് geographic tongue എന്ന് പറയുന്നത്. അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. ഒരു വട്ടം വന്ന് മാറിയിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വരും. നാക്കിലെ വിവിധ രീതിയിൽ വിവിധ ഷേപ്പുകളിലുണ്ടാകുന്ന പാടുകൾ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഒരു പേടി മനസ്സിൽ കടക്കും. ഇതിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നൊരു എപ്പിസോഡ് ഞാൻ പറഞ്ഞു, ഇതിന് പ്രത്യേകിച്ച് ഒരു സ്ട്രോങ് ആയിട്ടുള്ള എന്തുകൊണ്ട് ഉണ്ടാകുന്നെന്ന് ചോദിച്ചാൽ ഇത് ഇന്ന ഒരു പ്രശ്നം കൊണ്ടുണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ കൂടിയും ചില അസുഖങ്ങളുമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ടെന്ന് നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞു. ആ അസുഖങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഡെഫിഷ്യൻസീസ് അതെല്ലാം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയാനും ഇതിൻ്റെ ആ ഫ്രീക്വൻസി വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്രീക്വൻസി അത് കുറയ്ക്കാനും നമുക്ക് കഴിയും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, മിക്ക ആളുകളിലും ഇത് യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാക്കില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ചുമ്മാ ഒന്ന് നാക്ക് പുറത്തേക്കൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ട രീതിയിൽ പല ഷേപ്പുകളൊക്കെ നാക്കിലുണ്ടായിരിക്കും. പക്ഷേ അവരത് ഒരു സിംറ്റം, വയറ്റിൽ വായിൽ വേദനയോ അങ്ങനെയുള്ള ഒരു സിംറ്റവും മിക്ക ആളുകളിൽ ഉണ്ടാകാറില്ല. അപ്പോൾ നാക്കിൽ വരുന്ന ഈ ഷേപ്പുകളുടെ ഒരു അഭംഗി മാത്രമാണ് അവരെ സംബന്ധിച്ച് geographic tongue ഉണ്ടാവുക. പിന്നെ ഇത് നാക്കിൽ ഈ കണ്ണാടിയിൽ കാണുമ്പോൾ ഒരു മനപ്രയാസം, ഇത് ഭാവിയിൽ ക്യാൻസറായി മാറുമെന്നുള്ള ഒരു പേടി, ഇത്രയൊക്കെയാണ് ഇങ്ങനെയുള്ള രോഗികളിൽ ഒരു പ്രശ്നമായിട്ടുണ്ടാവുകയുള്ളൂ. ഇനി അടുത്തൊരു കൂട്ടരുണ്ട്, അവർക്ക് എപ്പോഴും ഈ ബേണിങ് സെൻസേഷൻ ആയിരിക്കും വായിൽ. പ്രത്യേകിച്ചും നാക്കിൽ ഈ ഷേപ്പ് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ബേണിങ് സെൻസേഷൻ ആയിരിക്കും. അപൂർവം ആളുകളിൽ നാക്കിൻ്റെ അടിയിലുണ്ടാകും, ചുണ്ടുകളിലുണ്ടാകും, അണ്ണാക്കിലുണ്ടാകും, കവിളത്തും ഉണ്ടാകും. നല്ല പോലെ ബേണിങ് സെൻസേഷൻ ഉണ്ടാകും. പ്രത്യേകിച്ചും എരിവും പുളിയും മസാലയും ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഒരു എരിവ് പോലും തട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ബേണിങ് സെൻസേഷൻ, പൊള്ളുന്ന പോലത്തെ ഒരു ഫീലിംഗ്, ഇതൊരു സുഖമില്ലാത്തൊരു ഫീലിംഗാണ്. അപ്പോൾ ഈ ഒരു ഫീലിംഗ് ഉള്ള ആളുകൾക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറിക്കിട്ടണം എന്നുള്ളൊരു ഫീ ഒരു ഒരു മനസ്സിലൊരു ഇതുണ്ടായിരിക്കും. കാരണം എന്ത് സാധനം കഴിക്കുമ്പോഴും വായി പൊള്ളുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു സുഖമുള്ളൊരു കാര്യമല്ല.
അപ്പോൾ ബേണിംഗ് സെൻസേഷൻ അത് ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഒരു ചെറിയ പെർസെൻറ്റേജ് ആളുകളിൽ ഇങ്ങനെ ബേണിംഗ് സെൻസേഷൻ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേക ചികിത്സ ആവശ്യമാണ്. പിന്നെ വേറെ ചില ആളുകളിൽ അവർക്ക് പെയിൻ ആയിരിക്കും. എന്ത് രീതിയിലുള്ള പെയിനാണെന്ന് അവർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. വായിക്കകത്തായിരിക്കും വേദന. ചിലപ്പോൾ നാക്കുകൾ മൂവ് ചെയ്യുമ്പോൾ വേദനയുണ്ടാകും, കവിളിൽ വേദനയുണ്ടാകും, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാകും, ഭക്ഷണം കഴിക്കാത്ത സമയത്ത് വേദന ഉണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ ഒരു വേദന അനുഭവപ്പെടുന്ന അവസ്ഥ. അതിത് കുറയുന്ന സമയത്ത് ഈ വേദനയൊക്കെ മാറും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് നാക്കിൽ ഈ ഷേപ്പുകൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് വേദന അനുഭവപ്പെടും. അപ്പോൾ വേദന, വായ്ക്കകത്തും കവിളത്തുമുള്ള വേദന ജോഗ്രഫി ടങ്ങിൻ്റെ ജോഗ്രഫി ടങ്കുള്ള ചില രോഗികളിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. പിന്നെ അടുത്ത ഒരു പ്രശ്നമാണ് ടേസ്റ്റിൽ വരുന്ന വ്യത്യാസം. നാക്കിൽ ഈ ഷേപ്പുകളൊക്കെ കാണുന്നുണ്ട്, അതിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റുമില്ലാത്തൊരവസ്ഥ കൂടി ഉണ്ടായാൽ അത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നല്ല ടേസ്റ്റിൽ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കി അത് കഴിക്കാൻ നോക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ലാത്ത ഒരു അഫ അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് ഈ ജോഗ്രഫി ടങ്ങിലുണ്ടാകാം. നമ്മുടെ ഓൾട്ടേഡ് ടേസ്റ്റ്, കൃത്യമായിട്ടുള്ള സ്വാദ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ, നാക്കിന് നാക്കിലെ രസമുകുളങ്ങൾ കൃത്യമായിട്ട് സ്വാദിനെ അബ്സോർബ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, അത് ഈ ജോഗ്രഫി ടങ്ങിൻ്റെ ജോഗ്രഫി ടങ് മൂലം ചില ആളുകളിൽ ഉണ്ടാകുന്ന ഒരു സിംറ്റമാണ്. പിന്നെ വേറെ ചില ആളുകളിൽ അവർക്ക് ചൂടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ വായിൽ പൊള്ളൽ പോലെയോ വേദനയോ അല്ലെങ്കിൽ അത് ചൂട് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയോ ചൂടിനോടുള്ള ഹൈപ്പർ സെൻസിറ്റിവിറ്റിയോ ഒക്കെ ഉണ്ടാകും. ഇതും നാക്കിൽ ഷേപ്പ് മാറുന്ന സമയത്ത്, നാക്കിൻ്റെ ആ ഒരു പല പല രീതിയിലുള്ള ഷേപ്പുകൾ മാറുന്ന സമയത്ത് ഇത് മാറും. വീണ്ടും അത് വരുന്ന സമയത്ത് ഇത് വരികയും ചെയ്യും. ഇനി ചില ആളുകളിൽ തണുത്ത വെള്ളം കുടിക്കുമ്പോഴായിരിക്കും നാക്കിനകത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അതിന് കോൾഡ് സെൻസിറ്റിവിറ്റി ആയിരിക്കും, ഹൈപ്പർ സെൻസിറ്റിവിറ്റി. അതുപോലെ തന്നെ ചില ആളുകളിൽ പുളിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമായിരിക്കും ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ ഈ പറഞ്ഞ ഓരോന്നും, ഇതെല്ലാം കൂടിയില്ലെങ്കിൽ തന്നെയും ഇതിൽ വരുന്ന ഓരോന്നും ജോഗ്രഫി ടങ്ങിൻ്റെ ചില ലക്ഷണങ്ങളാണ്, ചില സിംറ്റംസാണ്.
ഇനി അടുത്ത ആളുകൾ ചോദിക്കുന്നത് geographic tongue ട്യൂമറായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ്. ഇതിങ്ങനെ മാറാതെ നിൽക്കുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ഭാവിയിൽ ഇത് ട്യൂമറായി മാറുമെന്ന് അവരുടെ മനസ്സിൽ സംശയം തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ്. ഇതിൻ്റെ വളരെ കാലം ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള പഠനങ്ങളിൽ ഒന്നിൽ തന്നെയും ജോഗ്രഫി ടങ്ങിൽ ട്യൂമർ വരുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെയാണ്. അന്ന് തൊട്ടേ ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ജോഗ്രഫി ടങ്ങുള്ള രോഗികളിൽ വർഷങ്ങളോളം അവർ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ ആർക്കും തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നാക്കിൽ അല്ലെങ്കിൽ വായിൽ ക്യാൻസർ വരുന്നതൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ക്യാൻസർ വരുമെന്ന് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ജോഗ്രഫി ടങ്ങിന് ക്യാൻസറുമായി ഇതുവരെ ബന്ധമില്ല. അങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് ശാസ്ത്രീയമായിട്ട് എവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഏജ്, കുട്ടികളിൽ ഈ ജോഗ്രഫി ടങ് ഉണ്ടോ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചിലരുടെ ചോദ്യം. വളരെ കുട്ടിക്കാലം തൊട്ടേ, വളരെ ചെറുപ്പം തൊട്ടേ ജോഗ്രഫി ടങ് വരാമെന്നുള്ളതാണ് സത്യം. കുട്ടികളിലുണ്ടാകാം, ടോഡ്ലേഴ്സിനുണ്ടാകാം, സ്കൂളിൽ പോകുന്ന കുട്ടികളിലൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇതിൻ്റെ പ്രിവലൻസ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഇരുപതിനും മുപ്പതിനും ഇടയിൽ വയസ്സുള്ള ആളുകളിലാണ്. ഈ ഏജ് ഗ്രൂപ്പിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിനുശേഷം പലപ്പോഴും ഇത് ചിലപ്പോൾ അപ്രത്യക്ഷമാകാം, പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം വരാം. അങ്ങനെ ഒരു പത്ത് വർഷത്തെ ആ ഒരു പീരീഡിൽ വളരെ കൂടുതലായിട്ട് ആ ഏജ് ഗ്രൂപ്പിൽ എന്തുകൊണ്ടോ, അതിൻ്റെ കാരണം അറിയില്ല, എന്തുകൊണ്ടോ ആ ഏജ് ഗ്രൂപ്പിൽ വളരെയധികം geographic tongue കണ്ടുവരുന്നു എന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ് നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് ഞാൻ ഈ എപ്പിസോഡിൽ ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.